ചേച്ചി, ചേച്ചി, ഞാൻ അനിയൻകുട്ടി. ഞാനാ ഈ വീട് അറേഞ്ച് കൊടുത്തത്.
Thank you.
തൊട്ടടുത്താ ഞാൻ താമസിക്കുന്നത്. എന്താവശ്യം ഉണ്ടെങ്കിലും.
Okay. Mister Ramkumar.
Yes madam.
Okay.
ആനന്ദം, എന്തോ ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ടൊന്ന് ഓടി വന്നേ.
എന്താ ചേച്ചി?
യമുന റാണി, സിനിമ നടി യമുന റാണി. ദാ നോക്ക്.
അയ്യോ,
ഇങ്ങോട്ടൊന്ന് നോക്കി.
അകത്തേക്ക് പോ.
ഓക്കെ.
നന്നായി ഫർണിഷ് ചെയ്തിട്ടുണ്ട്. AC ഉണ്ട്, പക്ഷെ AC വേണമെന്നില്ല, നല്ല കാറ്റാ.
Fantastic. Beautiful. Kerala is like heaven. Now I feel I should settle down here.
ഓ, ഒന്നേ കണ്ടുള്ളൂ. കുന്നത്തെ കൊന്ന പൂത്ത പോലെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ തന്നെയാ. എന്തൊരു ചന്തവാ.
അയ്യോ, പൊന്നിന്റെ നിറം,
തലമുടിക്ക് വരെ സ്വർണത്തിന്റെ നിറം. ഏഴഴകെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, കണ്ടു, ഇന്ന് കണ്ടു.
മതി മതി, എനിക്ക് കഞ്ഞി മതി.
പറഞ്ഞേ പറഞ്ഞേ, നിങ്ങൾ ശരിക്കും നേരിട്ട് കണ്ടോ?
കണ്ടോന്ന് കൺകുളിരെ ഇനി ദിവസം കാണാം. തൊട്ടടുത്ത വീടല്ലേ.
എനിക്കും കഞ്ഞി വേണ്ട, വയറ് നിറഞ്ഞു.
ഈ മനീഷ കൊഴിയാളേക്കാൾ ഭംഗിയുണ്ടോ?
കൊഴിയാളെ മത്തിയൊന്നും അല്ലട ചക്ക. മനീഷി കൊയ്‌രാളി, ഡബിൾ കപാഡിയ, പൂജാ വട്ട്, ഇങ്ങനെയൊക്കെയാ ഹിന്ദി അറിയണം ഹിന്ദി.
ഓ, എനിക്ക് മഞ്ജു വാര്യർ മതി.
ഇവിടെ വലിയൊരു സംസാരിക്കുമ്പോഴാ അവന്റെ ഒരു മഞ്ജു വാര്യര്. ഈ യമുന റാണി എല്ലാരും കടത്തി വെട്ടും.
നേരാ, ഇന്നാള് ഞാനൊരു പടം കണ്ടു.
ഒറ്റയ്ക്ക് പടം കാണാൻ പോയോ?
പടം എന്ന് പറഞ്ഞ പോസ്റ്റർ, വാൾ പോസ്റ്റർ. എന്തിനാ ആനന്ദവല്ലി സിനിമ കാണുന്നത്?
എന്തായാലും യമുന റാണി തൊട്ട അയൽവക്കത്തല്ലേ, ഒരു ഔചിത്യം വേണ്ടേ? അവർക്ക് എന്തെങ്കിലും ആവശ്യം വന്നാ ഒരു സഹായത്തിന് ഒന്ന് അന്വേഷിച്ചാലോ?
അതൊന്നും വേണ്ട.
വേണ്ടേ?
അതൊന്നും വേണ്ടി വരില്ല.
അതിനെ അനിയൻകുട്ടിയുണ്ട്, അവനാ അവിടുത്തെ കാര്യങ്ങളൊക്കെ.
ആ, അവനിപ്പോ നിലത്തൊന്നും അല്ല.
എന്നാ നിലത്തിറക്കണം. അവൻ എന്താ കാര്യം?
വിഷമിക്കണ്ട ഏട്ടാ, തൊട്ടടുത്ത് യോഗ്യന്മാരായ കുടുംബക്കാർ താമസിക്കുന്നുണ്ടെന്ന് അവൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
ഈ ചേട്ടന്മാരുടെ വർത്താനം കേട്ടതൊന്നും അവരുടെ സ്ഥിരതാമസാക്കാൻ പോകണമെന്ന്. യമുന റാണിയുടെ കാര്യം സിനിമാക്കാർ നോക്കിക്കോളൂ.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്. മദ്രാസിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് ഒറ്റയ്ക്ക് നമ്മുടെ തൊട്ട അയൽപക്കത്ത് താമസിക്കുമ്പോ നമുക്കും ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്.
ശരിയാ, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ലേശം ചമ്മന്തി തരിക, എന്നാ ഈ കഞ്ഞൂടി അങ്ങോട്ട് പൂർത്തിയാക്കായിരുന്നു. കൊറേ നേരമായാലോടാ യമുന യമുന എന്ന് പറയാൻ തുടങ്ങിയിട്ട്. യമുനാ നദി അതങ്ങ് ഉത്തർപ്രദേശത്തിലാ, ചെന്നെത്താൻ കഴിയാത്തത്ര ദൂരത്തില്. നമ്മുടെ തൊട്ടടുത്ത് തെളിനീരുള്ള ഭാരതപ്പുഴയും പമ്പയും പെരിയാറൊക്കെ ഉള്ളപ്പോ യമുനെ തന്നെ കുളിക്കണമെന്ന് എന്താ അത്ര നിർബന്ധം?